ഏറ്റവും ദേഷ്യമുള്ള ചെടി അങ്ങനെ ഉണ്ടോ? ചെടികളിലെ ദേഷ്യമുണ്ടോ? നമുക്ക് നോക്കാം. ഇത് ദേഷ്യം അല്ല, അത് പൊട്ടിത്തെറിക്ക ബോംബ് പോലെ ഇപ്പം, അല്ലെങ്കിൽ ഒരു മിസൈൽ പോലെ. അതിൻ്റെ സീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ വിത്തുകൾ അതിനെ മുപ്പത് ഫീറ്റ് അകലേക്ക് വരെ പ്രസരിപ്പിക്കുക ചെയ്യാം. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പവറൊന്നുമില്ലാത്ത ഒരു സാധാരണ ഒരു ചെടി ഇങ്ങനെ ഇപ്പം ഇത് കണ്ടാൽ തോന്നാം. എന്നാൽ സംഭവം അങ്ങനല്ല. ഇത് അതിൻ്റെ ഭ്രാന്തും ദേഷ്യമൊന്നുമല്ല. ഇത് പ്രകൃതിയിലെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പല രീതികൾ പല ജീവജാലങ്ങളും ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ രീതി ഇതാ, അതിൻ്റെ കണ്ടുപിടിച്ച പഠിക്കുക മനുഷ്യന്മാർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളും ചെയ്യേണ്ടത്. പല ജീവജാലങ്ങളും പല രീതിയിലല്ലേ. ഓരോ രീതികളും നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ചിന്താമണ്ഡലത്തിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതിയുടെ രീതികളായിട്ടാണ് എനിക്കിത് തോന്നുന്നത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു കുക്കുംബർ പോലെ അതിൻ്റെ ഗ്രീൻ സ്ക്രീനകത്ത് ഇങ്ങനെ പ്രഷർ ബിൽഡപ്പായിട്ട് അതിങ്ങനെ മൂത്ത് പഴുത്ത് വരുമ്പോൾ നമ്മളെ തൊട്ടാവാടിയൊക്കെ പോലെ, അല്ലെങ്കിൽ ചില ചെടികളില്ലേ പൊട്ടിത്തെറിക്കണൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. തൊട്ടാ പൊട്ടണ ചീസ് വിത്തുകളൊക്കെ കണ്ടില്ലേ, അതിനാദ്യം തൊട്ടുണ്ടെങ്കിൽ ഇത് ഭൂം ഒറ്റ പൊട്ടല. പിന്നെ എന്താ വെച്ചാൽ ഷൂട്ട് ചെയ്യുക ചെയ്യാം, തോക്കിൽ വെട്ടിക്കണ മാതിരി അതിൻ്റെ വിത്തുകൾ അങ്ങോട്ട് പ്രസരിപ്പിക്കും. ഈ ജീവിക്ക് സാധാരണ മറ്റു ജീവികളൊക്കെ പക്ഷികളെയും കാറ്റിനെയൊക്കെ അല്ലേ ഡിപ്പെൻഡ് ചെയ്യണം. ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനാണ് മെക്കാനിക്കൽ ജീനിയസ്, ചെടികളുടെ മെക്കാനിക്കൽ ജീനിയസ് എന്ന് പറയുന്നത് അല്ലേ. ഡി ഐ വൈ ഡെലിവറി എന്ന് പറഞ്ഞാൽ ഡി ഐ വൈ എന്നാൽ do it your self. ആ മറ്റാരും വേണ്ട, ഞാൻ തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാണ് ഡി ഐ വൈ. ശരിക്കും പറഞ്ഞാൽ തണ്ണിമത്തനേക്കാളും സോഫ്റ്റ്. പണ്ട് പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിച്ചിരുന്നുണ്ട് ലൂഫ, അതിനേക്കാളും സ്മൂത്താണ്. പക്ഷേ സമയമെടുത്താൽ അതിന് താഴേക്ക് വീണ പരിപാടിയൊന്നുമില്ല. അതിൻ്റെ പാരമ്പര്യത്തിനെ റോക്കറ്റ് പോലെ ശക്തിപ്പെടുത്തും.